ഞാനിപ്പോൾ ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുട അടുത്ത് പൊറത്തിശ്ശേരിയിൽ പൊറത്തിശ്ശേരിയിൽ നമ്മൾ യാദൃശ്ചികമായിട്ട് ജനാർദ്ദനൻ എന്ന പേരുള്ള ഒരു സ്നേഹിതനെ കണ്ടുപിടിച്ചു. ആള് അത്യാവശ്യം ജനങ്ങൾക്ക് ബോധവൽക്കരണമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ആള് ക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാം നമുക്ക്. ഒന്ന് പറഞ്ഞേ സാർ. സാറ് എത്ര എവിടേക്ക് ജോലി എങ്ങനെയായിരുന്നു?
ആ
ഇതിക്ക് മുന്നൊക്കെ ജോലി ചെയ്തിരുന്നത് എങ്ങനെയാണ്?
ജോലി ഞാൻ ആദ്യം ടയർ റീസെന്റ് കമ്പനിയിൽ വർക്കർ മാനേജ്മെൻറ്റും ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് സെറാമിക് എഞ്ചിനീയറിങ് ഗവൺമെൻറ് അപ്രൂവ്ഡ് കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. പിന്നെ സാധാ കാർപ്പൻ്റർ പോളിഷ് വർക്ക്. പിന്നെ അത് കഴിഞ്ഞ് സിനിമാ പ്രൊഡ്യൂസർ ആനന്ദക്കുട്ടേട്ടൻ്റെ അവിടെ സെക്യൂരിറ്റിയും പുല്ലുപറിയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സിനിമാ നടൻ ഇന്നസേട്ടൻ്റെ അവിടെ ഒരു പത്ത് വർഷം മുമ്പ് സെക്യൂരിറ്റിയും പുല്ലുപറിയും. അങ്ങനെ പിന്നെ അതുകൂടാതെ പത്ത് പതിനേഴ് വർഷം ജനസേവനം എന്നുള്ള സ്റ്റഡി ക്ലാസ്സും കൊടുക്കുന്നു. മൊത്തം ഇന്ത്യൻ ജനത ആരും അന്യരല്ല, എല്ലാവരും രക്ഷപ്പെടട്ടെ എന്നുള്ളതാണ് ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ ക്ലാസ് കൊടുക്കുമ്പോൾ അവർ പറയും, ഈ ക്ലാസ്സിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ സേവനമാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുടെ നന്മ, നന്മയ്ക്ക് വേണ്ടി തെറ്റായ ചില ജനങ്ങളുടെ അഭിപ്രായത്തിൽ ഭിന്നത ഉണ്ടാക്കി നേർവഴി കാണിക്കാൻ. അപ്പോൾ ലോകത്ത് മൊത്തം ഇരുന്നൂറ്റിയെട്ട് ലോകരാജ്യമാണ്. അതിൽ ജനാധിപത്യ രാജ്യം നൂറ്റി നാൽപ്പത്തഞ്ച്, ഏകാധിപത്യം അറുപത്തി മൂന്ന്, കണക്കിൽപ്പെടുന്ന നൂറ്റി തൊണ്ണൂറ്റഞ്ച്, കണക്കിൽപ്പെടാത്ത പതിമൂന്നെണ്ണം. മൊത്തം ലോകത്ത് എണ്ണൂറ്റി മൂന്ന് കോടിയിലേറെ ജനസംഖ്യയുണ്ട്. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം ഇന്ത്യയാണ്, നൂറ്റി നാൽപ്പത്തഞ്ച് കോടി. രണ്ടാം സ്ഥാനം നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ചൈനയാണ്. അപ്പോൾ പാകിസ്ഥാനിൽ ഇരുപത്തിനാല് കോടി ജനസംഖ്യയുണ്ട്. ബംഗ്ലാദേശിൽ പതിനാറ് കോടി തൊണ്ണൂറ് ലക്ഷം ജനസംഖ്യയുണ്ട്. അമേരിക്കയിൽ മുപ്പത്തി നാല് കോടി പതിനെട്ട് ലക്ഷത്തി സംതിങ് ജനസംഖ്യയുണ്ട്. എങ്കിലും നമ്മൾ മുപ്പത്തി അഞ്ച് കോടി തന്നെ അമേരിക്കയിൽ ജനസംഖ്യയുണ്ട് എന്നുള്ളത് നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ റഷ്യയിൽ പതിനാല് കോടി ജനസംഖ്യയാണെന്നാണ് പറയുന്നത്. മെക്സിക്കോയിൽ പതിമൂന്ന് കോടി ജനസംഖ്യയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ ഭാഗത്തുള്ള ജനസംഖ്യ, ഇപ്പോൾ ഈജിപ്തിൽ ഇരുപത്തൊമ്പത് കോടി ജനസംഖ്യയുണ്ട്. ഓസ്ട്രേലിയയിൽ മുപ്പത്തിരണ്ട് കോടി ജനസംഖ്യയുണ്ട്. അപ്പോൾ മൊത്തം ലോകത്ത് എണ്ണൂറ്റി മൂന്ന് കോടിയിലേറെ ജനസംഖ്യയുണ്ട് എന്ന് കോടി പത്ത് ലക്ഷം വർഷം മുമ്പ് രാമലക്ഷ്മണ ഭരതശത്രുഘ്നന്മാർ ജനനമെടുത്തു. അതിൻ്റെ ചരിത്ര സത്യങ്ങളെന്ന് പറയുമ്പോൾ മത്സ്യം മുതൽ പത്തവതാരം വരെ ഭഗവാൻ എടുക്കുമ്പോൾ ഭഗവാന്റെ സന്ദേശം അയ്യായിരത്തി ഇരുപത്തിയേഴ് വർഷം മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനനമെടുത്തു എന്നും അദ്ദേഹം മുജ്ജമ്മ പാപമോചനത്തിന് വേണ്ടി കാട്ടിലെ വേടനാകുന്ന വാലിയുടെ മുജ്ജമ്മ പാപമോചനത്തിന് വേണ്ടി വേടനാകുന്ന വാലിയുടെ അസ്ത്രം ദ്വാരകാവനത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഭഗവാന്റെ കാലിൽ കൊള്ളുകയും എൻ്റെ കാലിൽ അസ്ത്രം കൊള്ളിക്കാൻ കഴിവുള്ളവൻ ആര് എന്ന് വീക്ഷിക്കുകയും മരക്കൊമ്പത്തിലിരിക്കുന്ന വേടനാകുന്ന വാലി മനുഷ്യാവതാരത്ത് കൊടുത്ത സുഗ്രീവൻ്റെ ജ്യേഷ്ഠനാണെന്ന് മനസ്സിലാക്കുകയും വേടനാകുന്ന വാലിയെ ഉടലോടുകൂടി സ്വർഗരാജ്യത്തിൽ പറഞ്ഞയച്ചു വിട്ട് ഭഗവാൻ നൂറ്റിയഞ്ചാമത്തെ വയസ്സിൽ അയ്യായിരത്തി ഇരുപത്തിയേഴ് വർഷം മുമ്പ് പത്താമത്തെ അവതാരം പൂർത്തീകരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് ഹൈന്ദവ ആചാരം. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആണ്ടുകൾക്ക് മുമ്പ് ജെറൂസലേമിലെ ബെത്ലഹേമിൽ പരിശുദ്ധ കന്യാമറിയത്തിന് ഗോഡ്സൺ യേസു പുൽക്കൂട്ടി ജനിച്ചു എന്നും അതിൻ്റെ അദ്ദേഹത്തിനെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഗാഗുൽത്ത മലയിൽ രക്തസാക്ഷിയാക്കിയെന്നും പന്ത്രണ്ട് ശിഷ്യന്മാർ അതിലുണ്ട് എന്നും അതിലൊരു യൂദാസ് അന്ന് രാജ്യം ഭരിക്കുന്ന റോമൻ ചക്രവർത്തിക്ക് മുപ്പത് വെള്ളിക്കാസിന് വേണ്ടി ഒറ്റിക്കൊടുത്ത് റോമൻ ചക്രവർത്തി യൂദാസിൻ്റെ വാക്ക് കേട്ട് പത്ത് ഗുണ്ടകളെ വിടുകയും ആ ഗുണ്ടകൾ യേശുവിനെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഗാഗുൽത്ത മലയിൽ രക്തസാക്ഷിയാക്കിയും യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. യൂദാസ് അന്ന് വൈകുന്നേരം തന്നെ തൂങ്ങിച്ചത്തു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് സത്യത്തിന് എന്നും വിലയും വാല്യൂഡ് ഉണ്ട് എന്നുള്ളതാണ് അതിലുള്ളത്. അപ്പോൾ ആ അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ആയിരത്തി നാനൂറ് വർഷം കാലപ്പഴക്കമുള്ള പരിശുദ്ധ ഖുറാൻ്റെ സന്ദേശത്തിൽ പറയുന്നത് അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരുണ്ട്.
ശരി, ഓക്കെ സാർ, മതി.
അതിൽ ലാസ്റ്റ് പ്രവാചകൻ മുഹമ്മദ് നബി, അതിലൊരു പ്രവാചകനാണ് ഇബ്രാഹിം നബി. ഇബ്രാഹിം നബിയുടെ സന്ദേശപ്രകാരമാണ് മക്ക മീന ഉമർ മൂലാവസ്ഥ പിശാചിനെ കല്ലെറിയുന്നത് എന്ന് പറയുമ്പോൾ എല്ലാത്തിലും ഈ ജനങ്ങൾക്ക് അനുകൂലമല്ലാത്ത വിളയും കളയും ഉണ്ടാകുന്ന രീതിയിൽ വിളയും കളയും ഉണ്ടാകുന്ന മനുഷ്യ ഹാബിറ്റ് ഉണ്ടാകുന്നു. അതിൽ നിന്ന് വേർതിരിവ് ഉണ്ടാകാൻ ബോധവാന്മാരായ മനുഷ്യർ, വിജ്ഞാനികളായ മനുഷ്യർ, ജ്ഞാനി ജ്ഞാനോദയമുള്ള മനുഷ്യർ, ആറുബുദ്ധിയുള്ള മനുഷ്യർ എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യരുടെ ബോധോദയത്തിൽ കൂടെ കളയെ മാറ്റി വിളയെടുക്കാൻ മനുഷ്യർ തയ്യാറാകണം. അപ്പോഴാണ് മനുഷ്യരുടെ ജീവിത ലക്ഷ്യം എന്തെന്ന് മനുഷ്യർക്ക് അറിയാൻ സാധ്യപ്പെടുക. വിജ്ഞാനവും വിജ്ഞാനമാകുന്ന ബുദ്ധിയാണ് ഏറ്റവും വലിയ ഉയർന്ന സ്ഥാനം. അതിൽ സർവശക്തനായ ദൈവത്തിന് സർവ്വവിദ്യയും അറിയുന്നത് കൊണ്ടാണ് നമ്മൾ സർവശക്തനായ ദൈവത്തെ വന്ദിക്കുന്നത്. അതിനെക്കുറിച്ച് പതിനായിരം വാക്കുകൾ പറയാനുണ്ട്. ഇപ്പോൾ രണ്ട് കോടി പത്ത് ലക്ഷം വർഷം മുമ്പ് കുബേരൻ്റെ കയ്യിൽ നിന്നും രാവണപ്രഭു പ്ലെയിൻ മേടിച്ചു എന്ന് പറയുമ്പോൾ അന്ന് തന്നെ പ്ലെയിൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രാമ രാവണ യുദ്ധം ഉണ്ടാവുമ്പോൾ അന്ന് രണ്ട് കോടി പത്ത് ലക്ഷം വർഷം മുമ്പ് ശ്രീരാമസ്വാമിയുടെ കയ്യിലുള്ള അഗ്നിഅസ്ത്രം തൊടുത്തു വിട്ട് കടൽ മാറ്റി സേതുബന്ധനം കെട്ടി എന്നൊക്കെ പറയുമ്പോൾ അന്ന് ആദ്യ കാലഘട്ടത്തെ ഇതൊക്കെ പറയുമ്പോൾ അതൊരു ദുരാചാരമാണ്, ബുദ്ധിയില്ലായ്മയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ റൈറ്റ് സഹോദരന്മാർ പ്ലെയിന് കണ്ടു കണ്ടുപിടിച്ചപ്പോൾ ആ കുബേരൻ്റെ ഈ പ്ലെയിൻ ഉണ്ടായിരുന്നു, രാവണപ്രഭു കുബേരൻ്റെ കയ്യിൽ നിന്നാണ് പ്ലെയിന് മേടിച്ചത് എന്നുള്ളത് ബോധ്യമായി. അതിനുശേഷം ഇപ്പോൾ മിസൈൽ കണ്ടുപിടിച്ചു ഗോഡാർഡ്. ആ മിസൈൽ ഇവിടുന്ന് തൊടുത്തു വിട്ട് കഴിഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ താണ്ടി മിസൈൽ പോവുകയും ആറ് നില എട്ട് നില ടവർ തകർക്കുകയും ചെയ്തപ്പോൾ അപ്പോൾ രണ്ട് കോടി പത്ത് ലക്ഷം വർഷം മുമ്പ് ശ്രീരാമസ്വാമിയുടെ കയ്യിലുള്ള അഗ്നിഅസ്ത്രം തൊടുത്തു വിട്ട് കടൽ മാറ്റി എന്ന് പറയുന്നത് ആ മിസൈൽ കണ്ടുപിടിച്ച ഗോഡാർഡിൻ്റെ ആ അങ്ങനെയുള്ള ആ അഗ്നിഅസ്ത്രം, ബ്രഹ്മാസ്ത്രം, അങ്ങനെ വരുണാസ്ത്രം, അങ്ങനെ പല ശക്തികളുണ്ട്. അത് സർവശക്തനായ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ അത് നമുക്ക് ജനങ്ങൾക്ക് ബോധോദയം ഇല്ലാത്ത മനുഷ്യർക്ക് ബോധോദയം ഉണ്ടാക്കാൻ മനുഷ്യർ തയ്യാറാകണം. അപ്പോഴാണ് അതിൻ്റെ വ്യക്തത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഭൂമി ഉണ്ടായിട്ട് നാനൂറ്റി അറുപത് കോടി വർഷമായി, ഭൂമിയിൽ ജീവജാലങ്ങളുണ്ടായിട്ട് മുന്നൂറ്റി എഴുപത് കോടി വർഷം. ഈ ഭൂമിയിൽ ആരും തന്നെ അധികകാലം ജീവിച്ചിരിപ്പില്ല.
അപ്പോൾ ഈ ഭൂമിയിലുള്ള മനുഷ്യരുടെ കർമ്മഫല വിയോഗമാണ് അതിന് കാരണമെന്ന്. അപ്പോൾ ലോകവിസ്തീർണത്തിൽ അറുപത്തെട്ട് ശതമാനം കടൽ, മുപ്പത് ശതമാനം കര, രണ്ട് ശതമാനം സുതലം. കരൻ്റെ രണ്ട് മടങ്ങിലേറെ കടലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്കിൽ നമ്മളെടുക്കുമ്പോൾ മനുഷ്യർ ദൈവത്തെ വന്നിച്ച് നന്മ ചെയ്യുന്നവരും മരണമുണ്ട്, അല്ലാത്തവരും മരണമുണ്ട്. എന്താണ് അതിന് മാറ്റം ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തെ വന്നിച്ച് നന്മ ചെയ്യുന്നവർക്ക് വീണ്ടും പുനരഭിജനനം പുനരഭി മരണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മുപ്പത് ശതമാനം കരയിൽ മനുഷ്യജനനം കിട്ടുമെന്നും പാപകർമ്മം ചെയ്യുന്നവർ അറുപത്തെട്ട് ശതമാനം കടലിലെ ജീവജാലങ്ങളോ അല്ലെങ്കിൽ രണ്ട് ശതമാനം സുതലത്തിലെ ജീവജാലങ്ങളോ ആകുമെന്നും സ്വർഗീയ മണ്ഡലത്തിലൊന്നോണം ഭൂമിയിലും സ്വർഗരാജ്യം കാണാം മനുഷ്യരുടെ നന്മ തിന്മയുടെ അടിസ്ഥാനത്തിൽ. ഇപ്പം മേൽ പറഞ്ഞത് ദൈവ.